തൊട്ടതെല്ലാം ഹിറ്റായ ബ്രഹ്മാണ്ഡ ചിത്രങ്ങളുടെ സംവിധായകനാണ് ശങ്കർ. തെന്നിന്ത്യൻ സിനിമയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന സംവിധായകനായ ശങ്കറിൻ്റെതായി രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ടു പോയിന്റ് സീറോ എന്ന ചിത്രത്തിന് ശേഷം മറ്റൊരു സിനിമയും തിയേറ്ററിലെത്തിയിട്ടില്ല. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ഇന്ത്യൻ എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായ ഇന്ത്യൻ ടൂവിന്റെ ഷൂട്ടിംഗ് തിരക്കിലാണ് ശങ്കർ. എന്നാൽ വർഷം ആറ് കഴിഞ്ഞിട്ടും ഇന്ത്യൻ ടു സ്ക്രീനിലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. ഇന്ത്യൻ ടുവിന്റെ ഷൂട്ടിംഗ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ ശങ്കറിനെതിരെ സോഷ്യൽ മീഡിയയിൽ വിദ്വേഷം ഉയരുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് പ്രഖ്യാപിച്ച ഒരു സിനിമയെക്കുറിച്ചുള്ള ചർച്ചകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരിയിൽ രാം ചരണിനെ നായകനാക്കി ശങ്കർ ഗെയിം ചേഞ്ചർ എന്നൊരു സിനിമ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ഈ സിനിമയെക്കുറിച്ച് മൂന്ന് വർഷം കഴിഞ്ഞിട്ടും യാതൊരു അപ്ഡേറ്റും പുറത്തുവിട്ടിട്ടില്ല. ഷൂട്ടിംഗ് വിവരങ്ങൾ പോലും പുറത്തുവിടാത്ത ചിത്രം ഉപേക്ഷിച്ചോ എന്ന ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലടക്കം ഇപ്പോൾ ഉയർന്നിരിക്കുന്നത്. സിനിമയെക്കുറിച്ച് ഒരു അപ്ഡേഷനും ലഭിക്കാത്തത് രാംചരൺ ആരാധകരെ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. തങ്ങളുടെ പ്രതിഷേധം സോഷ്യൽ മീഡിയയിലൂടെ രേഖപ്പെടുത്തി നിരവധി പേരാണ് രംഗത്തെത്തുന്നത്. ഉത്തരവാദിത്തമില്ലാത്ത സംവിധായകൻ, ശ്രദ്ധയില്ലാത്ത സംവിധായകൻ എന്നൊക്കെയാണ് ശങ്കറിനെ പോസ്റ്റുകളിൽ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഈ വിമർശനങ്ങളോടോ ചോദ്യങ്ങളോടോ ശങ്കറോ രാംചരണോ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരോ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഗെയിം ചേഞ്ചർ വൈകുന്നതിൽ നേരത്തെയും ശങ്കറിനെതിരെ വിമർശനങ്ങൾ എത്തിയിരുന്നു. നിർമ്മാതാവ് ദിൽരാജു ഇതിനോട് പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ശങ്കർ, രാജമൗലി, സന്ദീപ് റെഡ്ഡി വാങ്ക തുടങ്ങിയ സംവിധായകർ പെർഫെക്ഷനിസ്റ്റുകൾ ആണെന്നും ചിത്രീകരണത്തിന് അവർക്ക് കൂടുതൽ സമയം വേണ്ടിവരുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം ഗെയിം ചേഞ്ചറിലെ ഗാനം സോഷ്യൽ മീഡിയയിൽ ലീക്കായിരുന്നു. പൊളിറ്റിക്കൽ ത്രില്ലറായാണ് ഈ സിനിമ ഒരുങ്ങുന്നത്. ചിത്രീകരണ ജോലികൾ പുരോഗമിക്കവെയായിരുന്നു സിനിമയിലെ നിർണായകമായ ഗാനം ചോർന്നത്. പതിനഞ്ച് കോടി മുതൽ മുടക്കിൽ ചിത്രീകരിച്ച ഗാനമാണിത് എന്നായിരുന്നു വിവരം. എന്നാൽ ഗാനം തേടി എത്തിയവർക്ക് കാണാൻ പറ്റുന്നതിന് മുൻപ് തന്നെ അത് സോഷ്യൽ മീഡിയ പേജുകളിൽ നിന്നും മാറ്റിയിരുന്നു. ഗാനത്തിന്റെ ഡമ്മി പതിപ്പാണ് ചോർന്നത് എന്ന് സിനിമയുടെ പി ആർ സംഘം അറിയിച്ചിരുന്നു. ഫൈനൽ ഗാനത്തിന് മുമ്പുള്ള ട്രാക്ക് പതിപ്പാണിത് എന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കാർത്തിക് സുബ്ബരാജാണ് ഗെയിം ചേഞ്ചറിന്റെ കഥ ഒരുക്കിയിരിക്കുന്നത്. അച്ഛൻ മകൻ എന്നിങ്ങനെ ഡബിൾ റോളിലാകും ചിത്രത്തിൽ രാംചരൺ എത്തുകയെന്ന് റിപ്പോർട്ടുകളുണ്ട്. രാംചരണിന്റെ നായികയായി ബോളിവുഡ് താരം കിയാര അദ്വാനിയാണ് വേഷമിടുന്നത്. വിനയ വിധേയ രാമ എന്ന തെലുങ്ക് ചിത്രത്തിന് ശേഷം കിയാരയും രാംചരണും വീണ്ടും ഒന്നിക്കുന്ന ചിത്രം കൂടിയാണ് game changer. S J Suryah, Anjali, Jayaram, Naveen Chandra, Sunil, Srikanth, Samuthirakani, Nassar എന്നിവരാണ് സിനിമയിൽ മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. നാനൂറ്റി അൻപത് കോടി ബജറ്റിലാണ് ഈ ഒരു സിനിമ ഒരുങ്ങുന്നത്. ദിൽരാജുവും സിരീഷും ചേർന്ന് നിർമ്മിക്കുന്ന ഈ ചിത്രം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങുമെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പറയുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.